Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ഷൂക്കാട്ടോ. ഞാൻ ഷൂക്കിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ണാടി എവിടെ കണ്ടാലും എൻ്റെ ഷോ ഞാൻ പുറത്തെടുക്കും. ഭയങ്കര ചൂടാണ് ഇവിടെ, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. എനിക്ക് ഇന്നത്തെ ഡിഗ്രി എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കില്ലായിരുന്നു ഇന്ന് എത്രയാണ്. എന്നാലും നല്ല ഹൈപ്പർ ചൂടിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു ലിഫ്റ്റിലോട്ടാട്ടോ. ഈ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ലിഫ്റ്റ് ഉണ്ട്. അതായത് ഈ കടയിലോട്ട് ഷോപ്പിലോട്ട് പോകാനായിട്ടുള്ള ഒരു ലിഫ്റ്റ് ഉണ്ട്. ഈ കാണുന്ന ഫ്ലാറ്റൊക്കെ ഉണ്ടല്ലോ, ഈ ഫ്ലാറ്റ് ഇതുപോലത്തെ ഒരു ഫ്ലാറ്റിലാണ് ഞാനും എൻ്റെ പേഷ്യൻറ്റും താമസിക്കുന്നത്. ദേ ഇതേപോലത്തെ ഒരു ഫ്ലാറ്റിൽ തന്നെയാണ് ഞാനും എൻ്റെ പേഷ്യൻറ്റും താമസിക്കുന്നത്. ഇത് ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറണം. അകത്ത് കയറിയിട്ട് ലിഫ്റ്റിൽ ചുമ്മാ കയറി പോകാനൊന്നും പറ്റത്തില്ല. അതിൻ്റെ അകത്തോട്ട് കയറണമെങ്കിൽ ദേ ഈ സാധനം വേണം. ഈ സാധനം ഉണ്ടെങ്കിലേ നമുക്ക് കടയിലോട്ട് താഴത്തെ ഷോപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ ഇതിൻ്റെ അകത്തോട്ട് കയറി ലിഫ്റ്റ് ഓപ്പണായി ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ഈ ചിപ്പ് അതിൻ്റെ അകത്തോട്ട് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് നമുക്ക് എങ്ങോട്ട് ഏത് ഫ്ലോറിലാണ് നമുക്ക് ഇറങ്ങേണ്ടത് ആ ഫ്ലോറ് നമ്മൾ അതിൽ ഞെക്കണം. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് ആ സംഭവം ഉണ്ടല്ലോ, അതിൽ നമ്മൾ എനിക്ക് സീറോയിലോട്ടാണ് പോകേണ്ടത്. അപ്പം ഞാൻ സീറോ ഞെക്കി ചെയ്ത് ഞെക്കിയതല്ല, സീറോ ഞെക്കി ആ ചിപ്പിട്ടിട്ട് സീറോ ഞെക്കി. അത് കഴിഞ്ഞിട്ട് അത് ഓപ്പണായി വന്നതിന് ശേഷം വേറെ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ കയറിയാൽ പിന്നെ എനിക്ക് താഴത്തോട്ട് പോകാനുള്ള ഓപ്ഷനുള്ളൂ. ഈ ഒരു ഓപ്ഷൻ മാത്രമല്ല, നടന്ന് പോകേണ്ട ഒരു ഓപ്ഷനും കൂടെയുണ്ട്. സോ ഞാൻ സെലക്ട് ചെയ്തത് നടന്ന് പോകാമെന്നാണ്. കാരണം ലിഫ്റ്റ് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഈ സമയത്തൊന്നും വരത്തില്ല, അതുകൊണ്ട് സമയമെടുക്കും. ഞാനങ്ങ് നടക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് ഇവിടുത്തെ കടകൾ കാണിച്ച് തരുകയും ചെയ്യാമല്ലോ. Then ഞാൻ നടക്കാമെന്ന് തീരുമാനിച്ച് നടന്നങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും എല്ലാ സൈഡും ഇങ്ങനെ അച്ചമച്ചം ഇങ്ങനെ കടകളാണ്. നമ്മുടെ നാട്ടിലെ ഷോപ്പും ഷോപ്പല്ലല്ലേ, നമ്മുടെ നാട്ടിലെ മാളുകളുണ്ടല്ലോ, ട്രിവാൻഡ്രം മാള്, കൊച്ചി മാള്. ഞാൻ കൊച്ചി മാളിലേ പോയിട്ടുള്ളൂ, ട്രിവാൻഡ്രം മാളിൽ ഞാൻ പോയിട്ടില്ല. പോകണം, ഇനി വരുമ്പോൾ എപ്പോഴെങ്കിലും പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലത്തെ മാ അവിടുത്തെ പോലത്തെ മാളൊക്കെ തന്നെയാണ് ഇവിടെ. ഒരുപാട് കടകളാണ് ഇവിടെ. ഈ കടയിലൊക്കെ എന്ന് പറയുമ്പം കുഞ്ഞുങ്ങൾ പിള്ളേരുടെ ഉടുപ്പുകൾ, ഫാൻസി ഷോപ്പുകൾ, പിന്നെ ഓവറോൾ എല്ലാ സാധനങ്ങളും ഉള്ള ഹോൾസെയിൽ കടകൾ. ഈ ഷോപ്പിൽ ഞാൻ പോയിട്ടുണ്ട്. പെർഫ്യൂമൊക്കെ മേടിക്കാൻ പോകണമെങ്കിൽ ഇവിടെയാണ് ഞാൻ മേടിക്കാൻ പോകുന്നത്. എനിക്ക് നല്ല എന്താ പറയുക വിലക്കുറവായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഷോപ്പിലാണ്. പെർഫ്യൂം മേടിക്കാൻ ഞാൻ പല കടകളിൽ പോയി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഞാൻ ആ കാണിച്ച കടയാണ്. പിന്നെ അവിടുന്ന് ഞാൻ പിന്നെയും എക്സിലേറ്റർ വഴി താഴോട്ട് വരണം നോക്കിയപ്പോൾ ദാ കിടക്കുന്നു ഈ സാധനം, കുന്തം വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് കരുതി, എന്തായിരുന്നാലും മുട്ടിനും കാലിനും ഒക്കെ ഒരു എക്സസൈസ് ആവുമെന്ന് വെച്ചിട്ട് എൻ്റെ ക്യാരേജും എടുത്തിട്ട് ഞാനങ്ങ് ചാടി അങ്ങ് ഇറങ്ങുവാ. ഇറങ്ങി ഇങ്ങ് വരുമ്പോൾ ഇവിടുത്തെ വ്യൂ ഇതാണ്. ഇത് I think എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫ്ലോറാണെന്ന് തോന്നുന്നു. സെക്കൻഡ് ഫ്ലോറിലെ വ്യൂ ഇതാണ് കേട്ടോ.
ഓൾമോസ്റ്റ് ഇവിടെയും എല്ലാം ഡ്രസ്സിൻ്റെ ഷോപ്പാണ് കൂടുതലുള്ളത്. പിള്ളേരുടേത് എല്ലാവരുടെയും ഷോപ്പാണ്. ഈ സ്ഥലമെന്ന് പറയുമ്പം ജെറുസലേമിലുള്ള റമോത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് കൂടുതലും തൊപ്പിക്കാരുടെ സ്ഥലമെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ജൂയിഷ് ആൾക്കാരാണ്, ജൂയിഷ് ജൂതരാണ്. അവർ ഭയങ്കര റിലീജിയസ് ആണ്. ഫോറം ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കത്തില്ല, ആൻഡ്രോയിഡ് ഫോണൊന്നും ഉപയോഗിക്കത്തില്ല. സാധാ നമ്മൾ നോക്കിയ സെറ്റൊക്കെ അല്ലേ, അതുപോലത്തെ ഫോണൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കൂടുതലും. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഫോണും പിടിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നത്. എന്തായിരുന്നാലും ഭാഗ്യത്തിന് അടുത്ത എക്സലേറ്റർ കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ്. അതിനകത്തോട്ട് കയറി ഞാൻ ഇനി ഇതീ പോകുന്ന ഈ സ്ഥലത്ത് ആണ് എൻ്റെ ഷോപ്പുള്ളത്. ഈ സൈഡിലെ ബസ് ബസ് സ്റ്റോപ്പും ഒരു റോഡ് സൈഡാണ് ആ സൈഡ്. അപ്പം ഇനി പോകുന്ന ഇത് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പം എൻ്റെ കടയാണ്. ഞാൻ സ്ഥിരമായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന എൻ്റെ ഷോപ്പിലോട്ടാണ് നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത്. Then ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കാണാം ഈ ആൾക്കാരുടെ തലയൊക്കെ, ആണുങ്ങളുടെ തലയിലൊക്കെ തൊപ്പിയുണ്ട്, ഒരു സാധനമുണ്ട് തലയിൽ. അങ്ങനെയാണ് ഇവിടുത്തെ ആണുങ്ങളൊക്കെ നടക്കുന്നത്, തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട്. ഇത് കണ്ടില്ലേ, ഇതോ പച്ചയും ചുമപ്പും കിടന്ന് കത്തുന്ന ആ കടയുണ്ടല്ലോ, ലൈറ്റ് കത്തുന്ന ആ കടയാണ് ഞാൻ സ്ഥിരമായിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന ഷോപ്പ്. ഇതിൻ്റെ അകത്തോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ എനിക്കറിയാൻ പാടില്ലാത്തതും അറിയാവുന്നതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടുമിക്ക സാധനങ്ങളും അറിയത്തില്ല. ഇവർ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ ഫുള്ള് ഹീബ്രുവിലായിരിക്കും. യാദൃച്ഛികമായിട്ട് എല്ലാ ബോക്സിലേക്ക് കാണത്തുള്ളൂ ഇംഗ്ലീഷൊക്കെ. കണ്ടില്ലേ, പച്ചമുളക് എനിക്ക് വേണമായിരുന്നു, ഞാൻ പക്ഷേ ഞാൻ മേടിച്ചില്ല. ഇത്രയും വലിയ പച്ചമുളക് ഞാൻ വാങ്ങിക്കത്തില്ല. ഒരു എരിവെന്ന് പറയുന്ന സാധനം കാണത്തില്ല. ഇതൊക്കെ ബെൽ പെപ്പേഴ്സാണ് കേട്ടോ, ക്യാപ്സിക്കം, ചുമപ്പും മഞ്ഞയും അതൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ചെറുക്കൻ അവിടുത്തെ സ്റ്റാഫാണ്. അതൊക്കെ അടുക്കി പറക്കിയൊക്കെ വെക്കുന്ന സ്റ്റാഫുകൾ. ഇപ്പം തന്നെ നമുക്ക് നാട്ടിൽ ഈ സൂപ്പർ മാർക്കറ്റിലോട്ടൊക്കെ ജോലി ഒക്കെ ആളെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ജോലി, ഇങ്ങനെയൊക്കെയാണ്. അടുക്കി ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ അടുക്കി പറക്കി വെക്കുക, പാക്കിങ് അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ എനിക്ക് പഴം വേണമായിരുന്നു, മസ്റ്റാണ്. എനിക്ക് ഷേക്ക് അടിക്കാൻ എല്ലാത്തിനും പഴം വേണം. പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ എവിടെ കണ്ണാടി കണ്ടാലും ഞാൻ ഷോ ഇറക്കിയിരിക്കും, ഞാൻ നോക്കിയിരിക്കും. അത് എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങളുടെ ഒരു സംഭവമാണ്. ഈ സവാളയാട്ടാ ഞാൻ വാങ്ങിക്കാറുള്ളത് സ്ഥിരം. സവാളയുടെയൊക്കെ ഒരവസ്ഥയെ. അപ്പം ചുവന്ന സവാളയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്, അതിന് ടേസ്റ്റ്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ദാ ഇരിക്കുന്ന തേങ്ങ. വല്ലപ്പോഴും കൂടിയില്ല, മാവേലി വല്ലപ്പോഴും കൂടെ വരുന്ന പോലെയാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൻ്റെ തേങ്ങ വരുന്നത്. ഞാനങ്ങനെ എപ്പോഴും കാണാറില്ല ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ തേങ്ങ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രീൻ ആപ്പിള്, റെഡ് ആപ്പിള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ദേ ഈ സാധനം കണ്ടോ, മത്തങ്ങ കേട്ടോ, യെല്ലോ കളറ് മത്തങ്ങ ഇരിക്കുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ബീട്രൂട്ട്, ക്യാബേജ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ. ഇത് എന്താ വയലറ്റ് ക്യാബേജ്, നാട്ടിലുള്ളതുപോലെയൊക്കെ തന്നെയാണ്. ഈ ഫ്രൂട്ടിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ആക്ച്വലി ഇതൊരു ഫ്രൂട്ടാണ്, ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. പിന്നെ ഇതാ കണ്ട ഇരിക്കുന്ന ഇരിപ്പ് കണ്ട, ഭയങ്കര വലിയ തണ്ണിമത്തൻ. ഓൾമോസ്റ്റ് എൻ്റെ അത്ര ഉണ്ടെന്ന് എനിക്ക് തോന്നി കണ്ടപ്പം, അത്ര വലിയ തണ്ണിമത്തൻ. ഇതെനിക്ക് തോന്നുന്നത്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പീച്ചെന്നാണ് എൻ്റെ ധാരണ, ആണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു ടൈപ്പ്, വേറൊരു ടൈപ്പ് പീച്ചാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. തോന്നിയിട്ടുള്ളതല്ല സത്യം, അത് പീച്ചാ. പിന്നെ അവക്കാഡോ, എന്ത് ഭംഗിയുണ്ട്, എന്ത് ഷേപ്പാല്ലേ അവക്കാഡോ ഒക്കെ കാണാൻ. ഫ്രഷാണ് സാധനങ്ങളൊക്കെ, അടിപൊളി ഫ്രഷാണ്. Then ദേ ഈ സാധനം വഴുതനങ്ങ കേട്ടാ. വഴുതനങ്ങ എന്ന് പറയുമ്പോൾ ഒന്നൊന്നര വഴുതനങ്ങയാണ് ഇവിടുത്തെ വഴുതനങ്ങയൊക്കെ, ഭയങ്കര വലിയ വഴുതനങ്ങ. ഇതിൻ്റെ വേറൊരു സ വേറൊരു ടൈപ്പ് വഴുതനങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു ഷേപ്പാണ്, അത് കാണാൻ തന്നെ ദേ ഇരിക്കുന്നത് ഒരു ഷേപ്പ്, ഒരു ഭംഗിയാണ് കാണാനൊക്കെ. ഞാൻ കാണിച്ചു തരാം. വേണ്ട കണ്ട എന്ത് ഭംഗിയുണ്ട് ഇത് കാണാൻ. വഴുതനങ്ങ അത് ഒരെണ്ണം വാങ്ങിച്ച് നമുക്ക് ഒരു വർഷം യൂസ് ചെയ്യാം അല്ലേ. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഫ്രൂട്ട്സാണ് ഇരിക്കുന്നത്, കിവി, പീച്ച്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ദേ ഇത് ഈന്തപ്പഴമാണ് കേട്ടോ. ഞാൻ ഈ പച്ച ഈന്തപ്പഴം വാങ്ങിച്ച് കഴിക്കാറില്ല, പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ കഴിക്കും. പിന്നെ എൻ്റെ സ്വന്തം മാങ്ങ, ഞാൻ ഈ സാധനം എപ്പോൾ കണ്ടാലും വാങ്ങിക്കും. മാങ്ങ നമ്മൾ മലയാളികൾക്ക് ഒരു ഹരമാണല്ലോ, ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര മധുരമാണ്. ഞാനത് വാങ്ങിക്കും. അതിനുശേഷം ഞാൻ കണ്ട കാഴ്ചയെന്ന് പറയുമ്പോൾ ഗുരു സിനിമയിലെ മറ്റേ ഞാവൽപ്പഴം ഉണ്ടല്ലോ, അത് മോ അത് കൂട്ടിരിക്കുന്നൊരു സാധനം. അത് അതാണോ ഇതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായിരുന്നാലും എനിക്ക് മനസ്സിലായില്ല. വലിയൊരു പഴം. പിന്നെ പൈനാപ്പിൾ, പച്ച പൈനാപ്പിൾ ഇവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, പഴുത്ത പൈനാപ്പിൾ. പിന്നെ ഞാൻ പോകുന്നത് നട്ട്സ് കടയിലോട്ടാട്ടോ, നട്ട്സ് വാങ്ങിക്കുന്നത്. ഈ അങ്കിള് എന്നെ അറിയാവുന്നത് കൊണ്ടാണ് ശലോം ഹവാറി എന്നൊക്കെ ചോദിക്കുവാണ് പുള്ളിക്കാരൻ. ഞാൻ ഇവിടെ നിന്നാണ് പയറും കടലയും ഒക്കെ ഞാൻ മേടിക്കാറുള്ളത്, അണ്ടിപ്പരിപ്പും ആൽമണ്ടും ഒക്കെ ഞാൻ വാങ്ങിക്കാറുള്ളത് ഇവിടെ നിന്നാണ്. എനിക്ക് പയർ എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല പയർ. ഞാൻ എടുത്ത് കാണിച്ചു തന്നതാ, ഇവിടെ പയറൊക്കെ ഉണ്ട് എന്ന് നിങ്ങളെ കാണിച്ചു തന്നതാ. ഒലിവ് കായ, ഉപ്പിലിട്ട ഒലിവ് കായ കേട്ടോ ഇത്. ഇതൊന്നും ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടൊന്നുമില്ല, ടേസ്റ്റ് ചെയ്തിട്ടില്ല, വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് നോക്കണം. Then ഞാൻ പിന്നെ പോകുന്നത് എനിക്ക് ചിക്കൻ മേടിക്കണമായിരുന്നു. ചിക്കൻ മേടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. ചിക്കനെന്നല്ല, ഒരു സാധനം മേടിക്കണ്ടെന്ന് കരുതിയതാണ്. കാരണം മേടിച്ച് കഴിഞ്ഞാൽ നല്ല പൈസയാണ്. ഒരു അഞ്ചാറ് സാധനം മേടിക്കുമ്പോൾ തന്നെ നാട്ടിലൊരു പത്തയ്യായിരം ആറായിരം രൂപയൊക്കെ ആവും. ഒരു ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റി അമ്പത് ഷെക്കലോ ഇരുന്നൂറ് ഷെക്കലോ കൊടുത്ത് സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഷെക്കലെന്നൊക്കെ പറയുമ്പോൾ തന്നെ നാട്ടിൽ അയ്യായിരം രൂപയുടെ അകത്ത് ആവും. അപ്പം ഒരു ബോക്സ്, ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ തന്നെ എത്രയാ, ഇരുപത്. ഇത് തന്നെ വില കുറഞ്ഞ സാധനം. ഞാൻ പോയി ഫ്രോസണാണ് നോക്കിയത്. ഫ്രോസൺ ആകുമ്പോൾ കുറച്ച് വില കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഫ്രോസൺ ഒരു രണ്ട് പാക്കറ്റ് എടുത്ത്, അത് തന്നെ അമ്പത് ഷെക്കലായി രണ്ട് പാക്കറ്റ്, നാട്ടിൽ ആയിരം രൂപയായി. ഇതൊക്കെ ഫ്രഷാണ് കേട്ടോ. ചിക്കൻ ഇങ്ങനെ ഓരോ പാക്കറ്റ് ആക്കി വെച്ചിരിക്കുന്നത് ഭയങ്കര റേറ്റാണ്. ആ ഒരു അഞ്ചോ ആറോ പീസ് വെച്ചിരിക്കുന്ന പാക്കറ്റിന് റേറ്റ് എന്ന് പറയുമ്പം നാട്ടിലെ ബേസ് ഇവിടെ ഒരു അമ്പത് ഷെക്കൽ അറുപത് ഷെക്കലൊക്കെ വരും. നാട്ടിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഷെക്കലൊക്കെയാണ്. ശരി സോറി, നാട്ടിലൊരു ആയിരത്തി അഞ്ഞൂറിനകത്തൊക്കെ വരും റേറ്റൊക്കെ. ഭയങ്കര വിലയാണ്. ഇതൊക്കെയെന്ന് പറയുമ്പം പല രാജ്യങ്ങളിലെ പോത്തുക്കുട്ടിയും കാളക്കുട്ടിയും കാളയും പശുവും എരുമയൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഇറച്ചിയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുന്നത്. ആ ഒരു മീറ്റ് ഐറ്റംസാണ്. പിന്നെ ഞാൻ പോകുന്നത് എൻ്റെ സ്ഥിരം ഞാൻ പോകുന്ന ഫിഷ് ഫിഷ് കടയിലോട്ടാട്ടോ. ഞാൻ സ്ഥിരം ഇവിടെ നിന്നാണ് ഞാൻ മീൻ മേടിക്കാറുള്ളത്. ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള മീനൊക്കെയാണ് ഇതായിരിക്കുന്നത്. സാൽമനും പിന്നെ ഇപ്പുറത്തിരിക്കുന്ന മീനൊന്നും എനിക്കറിയത്തില്ല, ഭയങ്കര എക്സ്പെൻസീവാണ്. ഇവിടുത്തെ ഏറ്റവും ചീപ്പ് മീൻ ദാ ഈ ഇരിക്കുന്ന ബ്ലാക്ക് മീനാണ്, ഇങ്ങനെ ഒരു ഇതൊക്കെ ഉള്ളത്. അതിൽ നിന്ന് ഒരു മീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് സ്ഥിരം ഞാൻ വാങ്ങിക്കത്തുള്ളൂ. ദേ ഈ നിൽക്കുന്ന അയാളെൻ്റെ ഫ്രണ്ടാട്ടോ. ഇവിടെ മീൻ മേടിക്കാൻ വന്നു വന്ന് കൂട്ടുകാരനായതാ. അവൻ എന്നോട് ചോദിക്കുക, നീ എന്നെ ചെയ്യുമോ, വീഡിയോ എടുക്കുവാണോ, എന്നെ എടുക്കല്ലേ എന്നൊക്കെ പറയുമോ. അവൻ ചിരിക്കുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ മീനെടുത്ത് വെട്ടി വെച്ചോളൂ, എനിക്ക് ഞാൻ പോയിച്ചൊക്കെ വരാൻ, പോയിട്ട് വന്നിട്ട് ഞാൻ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞു. Then അവിടെ നിന്ന് നേരെ ഞാൻ പോയത് എനിക്ക് പിങ്ക് സോൾട്ട് വേണമായിരുന്നു. ഞാൻ നാരങ്ങ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക, എനിക്ക് ബി പി ലോ ഉണ്ട്. ലോ ആകുമ്പം ഞാൻ നാരങ്ങ വെള്ളം എല്ലാ ദിവസവും യൂസ് ചെയ്യും. അപ്പോൾ എനിക്ക് വൈറ്റ് സോൾട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പിങ്ക് സോൾട്ടാണ് കുറച്ചുകൂടി ബെറ്ററെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് അത് നോക്കാൻ വന്നപ്പം ഇന്നെനിക്ക് അബ്സർവ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു കുപ്പിക്ക് മുപ്പത് ശെക്കലൊക്കെ പറയുന്നു അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തില്ല അത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ നോക്കുന്നതാണ്ട് ഇതാണ് പിങ്ക് സോൾട്ട്. ഇവിടുത്തെ നല്ല ആ ഒരു കുപ്പിക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. സോ ഇതിൻ്റെ അടുത്തോട് തന്നെയാണ് ഈ മദ്യ കുപ്പികളൊക്കെ ഇരിക്കുന്നത്, ബിയറ് സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. സൂപ്പർ മാർക്കറ്റിൽ ഞാനിവിടെ വന്നതിന് ശേഷം ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയൊന്നുമില്ലല്ലോ. ഇവിടെയൊക്കെ പാൽ ഐറ്റംസ് ആട്ടോ ഇരിക്കുന്നത്. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ബില്ലടിച്ച് ബില്ലടിച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.